ഓയ്, അങ്ങനെ ഇതേ നമ്മുടെ അഞ്ച് മക്കളും ഒന്നിച്ച് ഇന്ന് സ്കൂളിലേക്ക് പോവാണ്. ചെറുതിനെയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണ് പാക്ക് ചെയ്തത് എന്നുള്ളത് നോക്കിയാലോ. അതിനു മുമ്പ് വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്ത് സേവ് ആക്കി വെച്ചോ, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാൻ നല്ല ഐഡിയാസ് കിട്ടും കേട്ടോ. ഇന്ന് ചോറിൽ വലിയ ഡെക്കറേഷനൊന്നുമില്ല, വൈറ്റ് റൈസ് ആണ്. പക്ഷേ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്നുള്ളത് അവസാനം വരെ നോക്കുന്നവർക്ക് മനസ്സിലാവും. ഇതെന്താണെന്ന് മനസ്സിലായോ? കോളിഫ്ലവർ കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയ ഒരു കറിയാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്യാം. റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ. പിന്നെ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അതും ഓരോന്ന് വെച്ച് കൊടുത്തു. അടുത്തതായിട്ട് കുക്കുമ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഫുൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ലഞ്ച് ബോക്സ് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. പിന്നെ ആ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറഞ്ഞില്ല ഇടുന്നത്, ഇതാണ് ബട്ടർ. കുട്ടികൾക്ക് ബുദ്ധിശക്തി ഒക്കെ വർദ്ധിക്കാൻ നല്ലതാണ്. കൂട്ടാനും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചോറിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് വന്നിട്ട് സ്നാക്സ് ആണ്. അവരുടെ സ്കൂളിൽ ഇതുപോലെ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അല്ലെങ്കിൽ മുളപ്പിച്ച പയറോ അങ്ങനെ എന്തെങ്കിലും തന്നെ സ്നാക്സായി കൊടുത്തു വിടണം. ബേക്കറി ഐറ്റംസ് അലോഡ് അല്ല കേട്ടോ. അങ്ങനെ കുറച്ച് പൊമഗ്രനേറ്റും പിന്നെ ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു, അതും ഉണ്ടാക്കിയതും കൂടെ സ്നാക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് പാക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളൊന്ന് ഫോളോ ചെയ്യുക അതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട്. പ്രണക്കുട്ടിക്കുള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഹേസൂനെ റെഡിയാക്കുന്നുണ്ട്, ഇച്ചിലി ബേബി റെഡി ആയിട്ടുണ്ട്, പിന്നെ ചുച്ചുക്കുട്ടിയുണ്ട്. എല്ലാവരും കൂടെ പോയി.